എന്തു സുഖമാണല്ലേ! പഠിക്കണ്ട, എഴുതണ്ട, സ്കൂളിൽ പോകണ്ട, രാവിലെ എണീക്കണ്ട. എന്താ സുഖം! വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിന്റെ വാക്കുകൾ ഓർക്കുക. Assalamu Alaikum വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. എന്താണെന്നല്ലേ, ഉമ്മമാർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അവധിക്കാലം തുടങ്ങിയില്ലേ? എങ്ങനെയുണ്ട് അവധിക്കാലം? എന്തു സുഖമാണല്ലേ! പഠിക്കണ്ട, എഴുതണ്ട, സ്കൂളിൽ പോകണ്ട, രാവിലെ എണീക്കണ്ട. എന്താ സുഖം! ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഈ ഫ്രീ Time നമുക്കൊന്ന് ബെസ്റ്റ് ടൈമാക്കി മാറ്റിയാലോ? ഇതിനു വേണ്ടി ഞാൻ നിങ്ങൾക്ക് 5 സീക്രട്ട് ടിപ്സ് പറഞ്ഞുതരാം. ഈ ടിപ്സ് ചെയ്ത് നിങ്ങൾ വെക്കേഷനിൽ ചെയ്തിട്ട് സ്കൂളിൽ പോകുമ്പോൾ നിങ്ങളായിരിക്കും സ്കൂളിലെ സൂപ്പർ സ്റ്റാർ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. ഇവനിത് എന്തുട്ടാ പറയുന്നത്, അവധിക്കാലത്തും പഠിക്കാനോ എന്ന് ചിന്തിക്കുന്നവരോട് പഠിക്കാനുള്ള കാര്യമൊന്നുമല്ല. First tip, 20 minutes for God. നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ നാഥന് വേണ്ടി ദിവസം 24 മണിക്കൂറിൽ ഒരു 20 മിനിറ്റ് മാറ്റിവെക്കുക. ഇത് നമ്മളെ പവർഫുൾ ആക്കാൻ സഹായിക്കും. Tip 2, talent time. നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുക. Drawing, solving Rubik's cube, colouring, chess, carroms, അങ്ങനെ എന്തായാലും വീഡിയോ എഡിറ്റിംഗ് ആണെങ്കിൽ പോലും പറ്റും. Use brain, not just thumbs. Explore your gift, it hidden inside. Tip 3, ഒരു ദിവസം ഒരു സ്റ്റോറി എങ്കിലും വായിക്കുക. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിന്റെ വാക്കുകൾ ഓർക്കുക. Tip 4, help at home. കുറച്ചു നേരം ഉമ്മയുടെ കൂടെ പാത്രം കഴുകാനോ അടിച്ചു വാരാനോ തുണി അലക്കാനോ എന്തെങ്കിലുമൊക്കെ നിങ്ങളെ കൊണ്ടാവുന്നത് പോലെ സഹായിക്കുക. 5, ഡ്രീം പ്രോജക്റ്റ്. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഫോർ എക്സാമ്പിൾ, എൻ്റെ ഒരു സ്വപ്നമാണ് യൂട്യൂബ് ചാനൽ. അതിലേക്ക് ഞാൻ ചുവട് വെക്കുന്നത് പോലെ നിങ്ങളും നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് ചുവട് വെച്ച് തുടങ്ങിക്കോളൂ. വരയ്ക്കാൻ ആഗ്രഹമുള്ളവർ വരച്ചോളൂ, എഴുതാൻ ആഗ്രഹമുള്ളവർ എഴുതിക്കോളൂ, അങ്ങനെ പലതും. Be a little star, not just games, but in real life. യാ അല്ലാ, ഞങ്ങളുടെ ഈ അവധിക്കാലം യൂസ്ലെസ് ആക്കാതെ യൂസ്ഫുൾ ആക്കാൻ നീ സഹായിക്കണമേ. നല്ല കുട്ടികളായി നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത് വലിയ വലിയ സ്വപ്നങ്ങൾ കാണാൻ സാധിക്കട്ടെ. ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യൂ നിങ്ങളുടെ ഹോളിഡേ മിഷൻ എന്താണെന്ന്. ഇതുപോലത്തെ നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ ഫസലുവിനോടൊപ്പം it's me Muhammad Isan signing out.